ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ദാ വീണ്ടും ഗുരുഭവനപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Guruvayur അമ്പല യാത്രയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളിന്ന് വന്നിട്ടുള്ളത് Guruvayur അമ്പലത്തിലേക്കാണ്.
അത് നമ്മുടെ സ്വന്തം Guruvayur നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ ഒരു 7 വർഷമായി Guruvayur അമ്പലത്തിലേക്ക് വന്നിട്ട്.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ Guruvayur വരുന്നത്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എന്തായാലും Guruvayur അമ്പലം വിസിറ്റ് ചെയ്ത് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു.
ഇപ്പോൾ ഏകദേശം സമയം ഉച്ചയായി. അപ്പോൾ ഇപ്പോൾ അമ്പലത്തിൽ തൊഴാൻ പറ്റുമെന്നൊന്നും അറിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാൻ മറക്കരുത്.
അപ്പോൾ ഞങ്ങളിതാ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ ഞങ്ങളിവിടെ കേശവൻ്റെയും ആനയുടെയൊക്കെ കുറച്ച് പ്രതിമകളൊക്കെ വെച്ചിട്ടില്ലേ. അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടേക്കാണ് വന്നത്. കുട്ടികൾക്ക് രതീഷേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആനപ്രേമമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ അവിടേക്കാണ് വന്നത്. അപ്പോൾ കുട്ടികൾക്ക് ആനയുടെ പ്രതിമയൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിതാ നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ഇതിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരൊക്കെ അവിടെ കാണിച്ചതിന് ശേഷം ഞങ്ങൾ അമ്പലത്തേക്ക് കയറിയപ്പോൾ ഇത് ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. സമയം ഏകദേശം ഉച്ചയ്ക്ക് 1 മണി. ക്യൂ എന്ന് പറഞ്ഞാൽ അമ്മാതിരി ക്യൂ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് Guruvayur അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തൊഴാനുള്ള വരി കുറവാണെങ്കിൽ അതിനെ കയറി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും ദേ കണ്ടില്ലേ നമ്മുടെ വലതുവശത്തായിട്ട് നിറയെ ക്യൂ ആണ്. അപ്പോൾ അതും ഞങ്ങൾക്ക് നടന്നില്ല, സാധ്യമായില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം ആനക്കോട്ടയിലേക്കൊക്കെ പോയി ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഗുരുവായൂരെത്തി. അവർ ഇങ്ങനെ അമ്പലക്കുളം, നമ്മൾ സാധാരണ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവരെയും Guruvayur ശരിക്കും പോയിട്ടില്ല തൊഴാനായിട്ട്. അപ്പോൾ അവർ Guruvayur അമ്പലക്കുളം ഇതൊന്നും അവർ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അമ്പലക്കുളമൊക്കെ കാണിച്ച് Guruvayur അമ്പലം മൊത്തം പുറത്ത് നടന്ന് ചുറ്റി കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ രതീഷ് ചേട്ടനെ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കായിരുന്നു. രതീഷ് ചേട്ടൻ ഭക്ഷണം കഴിക്കാനുള്ള വരി കണ്ടോ. പണ്ട് ഞാൻ അമ്മയുടെയും ചിറ്റയുടെയും ചേച്ചിയുടെയൊക്കെ കൂടെ പോകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ വരാറ്. അപ്പോൾ രതീഷ് ചേട്ടനും മക്കളും ഇതുവരെയും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് രതീഷ് ചേട്ടനെ ഒരു വട്ടമെങ്കിലും അവിടെ നിന്ന് ഭക്ഷണം കഴിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ പോയ വരവിന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്കത് സാധിച്ചില്ല. പക്ഷേ അതിന് വേണ്ടി ഞങ്ങൾ ഇപ്രാവശ്യം Guruvayur പോയപ്പോൾ കഴിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം ഞാൻ പോയപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഇമാതിരി തിരക്കായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ കുട്ടികളെ വെച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തായാലും തൊഴിൽ നടക്കില്ലല്ലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, Guruvayur അമ്പലത്തിൽ നിന്ന് പുറത്ത് നിന്നിട്ട് ആ ദിവസം ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ ഭഗവാനെ തൊഴുതത്. അകത്തേക്ക് കയറാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാനും പറ്റിയില്ല. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നമ്മൾ പോയിട്ട് Guruvayur അമ്പലത്തിൽ കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും ഒരു വിഷമമല്ലേ. പിന്നെ ഉച്ച സമയമായി ഭക്ഷണത്തിനും നല്ല വരിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വിശന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഹോട്ടലിൽ കയറി, ആനന്ദഭവനിൽ കയറി കുട്ടികൾക്ക് ഞാനൊരു മീൽസ് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ മീൽസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 മീൽസ് പറഞ്ഞിട്ട് പിന്നെ ഒരു ഗോപി ചില്ലി ഗോപിയും പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഓരോ ജ്യൂസ് കുടിച്ചു കേട്ടോ. കുട്ടികൾക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അറിയാലോ നാട്ടിൽ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ അവർക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് 2 പൈനാപ്പിൾ ജ്യൂസ് മേടിച്ചു കേട്ടോ. 2 പൈനാപ്പിൾ ജ്യൂസ് മേടിച്ച് ഞങ്ങൾ നാലാളും കൂടി കുടിച്ചു.
എന്നിട്ട് ഞങ്ങൾ തിരിച്ച് അവിടെ അടുത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് കുട്ടികളെ കുറച്ച് നേരം കിടത്തി ഉറക്കി. അപ്പോൾ രതീഷേട്ടൻ ഇങ്ങനെ എന്നോട് പറയായിരുന്നു, നമുക്ക് വൈകുന്നേരം, അപ്പോൾ രതീഷേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു, നമുക്ക് വൈകുന്നേരം ഒന്നുകൂടിയും പോയി നോക്കാം, പുലർച്ചെ പോയി നോക്കാം, പറ്റില്ലെങ്കിൽ വൈകുന്നേരം തൊഴാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പുലർച്ചെ പോകാൻ. അങ്ങനെ ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ തിരിച്ചും Guruvayur അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് Guruvayur അമ്പലം കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് കയറി തൊഴുത് തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. അത് അവിടെ ലൈറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അവർക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. നമ്മൾക്ക് Guruvayoorappan ന്റെ മണ്ണിൽ കാല് കുത്താൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണല്ലേ. Guruvayoorappan നമ്മളെ വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ മണ്ണിൽ കാല് കുത്തി Guruvayoorappan നെ കണ്ട് അനുഗ്രഹം മേടിച്ച് നമ്മുടെ സങ്കടങ്ങൾ ഒക്കെ പറഞ്ഞ് Guruvayoorappan ഇൽ നിന്ന് ഒരു തുള്ളി തീർത്ഥം മേടിച്ച് Guruvayoorappan ന്റെ തീർത്ഥവും പ്രസാദം മേടിച്ച് മടങ്ങി വരണമെങ്കിൽ അതിന് Guruvayoorappan തന്നെ നമ്മൾ അനുഗ്രഹിക്കണം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കല്യാണം കഴിഞ്ഞപ്പോൾ 7 വർഷമായിട്ടും എനിക്ക് Guruvayoorappan ന്റെ മണ്ണിലൊന്ന് കാല് കുത്താൻ, എൻ്റെ വീട് അവിടെ നിന്ന് 45 മിനിറ്റ് ദൂരേ ഉള്ളൂ. എന്നിട്ടും കൂടി എനിക്ക് Guruvayur പല പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടി എനിക്ക് Guruvayur മണ്ണിൽ കാല് കുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തോ Guruvayoorappan ഞങ്ങളോടുള്ള പിണക്കവും പരിഭവമൊക്കെ മറന്ന് ഞങ്ങളെ Guruvayur അമ്പലത്തിലേക്ക് വിളിച്ചു. Guruvayoorappan നെ കണ്ട് തൊഴുതു. Guruvayoorappan ന്റെ ഭക്ഷണം ഈ മാസം ഞങ്ങൾ പോയപ്പോൾ, ഇതിപ്പോൾ കഴിഞ്ഞ മാസത്തെ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, തിരിച്ച് ഞങ്ങൾ ഈ മാസം പോയപ്പോൾ ഞങ്ങൾ Guruvayoorappan ന്റെ മണ്ണിൽ നിന്ന് 2-3 പ്രാവശ്യം Guruvayoorappan നെ വീണ്ടും വീണ്ടും കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഞാനും രതീഷേട്ടനും മക്കളും കൂടി തൊഴുതു. ഭക്ഷണം Guruvayoorappan ന്റെ പ്രസാദൂട്ടും ഞങ്ങൾക്ക് കഴിക്കാനുള്ളൊരു ഭാഗ്യം Guruvayoorappan നൽകി. Hare Rama Hare Krishna. എല്ലാം Guruvayoorappan ന്റെ അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഗുരുപവനപുരിയിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's me Bangalore Mallus. Bye.